ഗാസ നഗരം പൂർണ്ണമായും ഏറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങിയതായി ഇസ്രയേൽ അറിയിക്കുന്നു. ആക്രമണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണെന്നും പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഇതിന് അനുമതി നൽകിയെന്നുമാണ് സൈനിക വക്താവ് പറയുന്നത്. സെപ്റ്റംബർ ആദ്യ വാരത്തോടെ സേനാ നീക്കം ആരംഭിക്കുമെന്നാണ് ഇസ്രയേൽ കാറ്റ്സിന്റെ പ്രതികരണം. ആ മേഖലയിൽ 60,000-ത്തോളം സൈനികരെയാണ് വിന്യസിപ്പിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാത്ത ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. നിരപരാധികളായ സാധാരണക്കാർക്കെതിരെ ആക്രമണം നടത്താൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ വീണ്ടും വീണ്ടും തടസ്സപ്പെടുന്നു എന്നാണ് ഹമാസിന്റെ ആരോപണം. അതേസമയം തന്നെ ഗാസ സിറ്റി ഏറ്റെടുക്കുന്ന വിഷയത്തിൽ ഇസ്രായേൽ ജനതയിൽ നിന്നും സഖ്യകക്ഷിയിൽ നിന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ തീരുമാനം രണ്ടിടത്തെയും ആളുകൾക്ക് ദുരന്തം ഉണ്ടാക്കുമെന്നും പ്രദേശത്തെ ഒരു സ്ഥിരം യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അഭിപ്രായപ്പെട്ടു. ഇതുവരെയും ഇസ്രായേൽ കരസേന നേരിട്ട് ഇറങ്ങാത്ത ഗാസ സിറ്റിയിൽ പൂർണ്ണമായി പലസ്തീനികളെ ഒഴിപ്പിക്കാനാണ് പുതിയ നീക്കം. ഹമാസിന്റെ ശക്തി കേന്ദ്രവും ഭരണസിരാ കേന്ദ്രവുമായ ഗാസ സിറ്റിയിലെ വിശാലമായ തുരങ്കങ്ങൾക്കകത്താണ് ബന്ദികളെ പാർപ്പിച്ചതെന്ന് ഇസ്രായേൽ കരുതുന്നുണ്ട്. പുതിയ സേനാ നീക്കം ഈ ബന്ദികളുടെ കൊലപാതകത്തിൽ അവസാനിക്കാനും സാധ്യത കാണുന്നുണ്ട്. സൈന്യത്തിനകത്ത് തന്നെ ഈ പുതിയ നീക്കത്തിൽ കടുത്ത എതിർപ്പുണ്ട്. കൂടാതെ ബന്ദികളുടെ കുടുംബങ്ങളും ഇതിന് എതിരാണ്. എന്നാൽ യുദ്ധം ഇപ്പോൾ ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് ഇസ്രയേലി സൈനികർ. മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്തവർ അവരുടെ അഭിമാനത്തിനും പുല്ലുവിലയാണ് നൽകുന്നത്. ഇന്നലെയുണ്ടായ ആക്രമണത്തിൽ മാത്രം 81 പേരാണ് കൊല്ലപ്പെട്ടത്. പട്ടിണിയെ തുടർന്ന് 3 പേർ കൂടി മരിച്ചു. അതോടെ പട്ടിണി കൊണ്ട് മാത്രം മരിച്ചത് 269 പേരാണ്. അതിൽ 112 കുട്ടികളാണ്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഇസ്രയേലി സൈനികരുടെ ക്രൂരതകളെക്കുറിച്ച് പലപ്പോഴായി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. വീടുകൾ ആക്രമിച്ച ശേഷം സ്ത്രീകളുടെ മേൽവസ്ത്രങ്ങളും അടിവസ്ത്രങ്ങളും ധരിച്ച് സൈനികർ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബോറടി മാറ്റാൻ വേണ്ടി മാത്രം ഗാസയിലെ സാധാരണക്കാരായി വെടിവെച്ച് കൊല്ലുന്നതും സൈനികർക്കിടയിൽ പതിവാണ്. BBC നടത്തിയ ഒരു അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട 160 കുട്ടികളിൽ 95 പേർക്കും തലയിലോ നെഞ്ചിലോ വെടിയേറ്റിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇത് മുറിവുണ്ടാക്കാൻ വേണ്ടിയുള്ള വെടിവയ്പല്ല, മറിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങളാണെന്ന് വ്യക്തമാവുകയാണ്. ഭക്ഷണം മേടിക്കാൻ തടിച്ചുകൂടുന്ന സാധാരണക്കാരെയും ഇസ്രയേലി സൈനികർ ഷൂട്ടിംഗ് പ്രാക്ടീസിനായി ഉപയോഗിക്കുന്നു എന്ന് ബ്രിട്ടീഷ് സർജൻ നിക് മെയ്നാർഡ് അന്തർദേശീയ മാധ്യമമായ അൽ ജസീറയോട് പറഞ്ഞിരുന്നു. പലസ്തീൻകാർ എന്നൊരു വംശത്തെ തന്നെ ലോകത്ത് നിന്നും തുടച്ചു നീക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നത്. ഒക്ടോബർ 7 എന്ന ദിവസം ഇസ്രയേൽ മറക്കാനിടയില്ല. പേരുകേട്ട ഇസ്രയേൽ പ്രതിരോധങ്ങളെല്ലാം കീറിമുറിച്ചുകൊണ്ട് ഹമാസ് പ്രവർത്തകർ രാജ്യത്തേക്ക് കടന്നുകയറി നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രയേലിന് വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. അതിന്റെ രണ്ടാം വാർഷികം എത്തുന്നതിന് മുന്നേ ഗാസ പൂർണ്ണമായും തങ്ങളുടേതാക്കി മാറ്റാനാണ് ഇസ്രയേൽ ഇപ്പോൾ ശ്രമിക്കുന്നത്.